MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറാം തീയതി വൈകിട്ട് ഏകദേശം ഏഴേ മുക്കാൽ മണിക്ക് സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുകയാണ്. ഇവിടെ സൂര്യൻ സെപ്റ്റംബർ പതിനാറാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. സൂര്യൻ നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. പ്രവേശിക്കുന്നതും പതിനൊന്നാം ഭാവത്തിലേക്ക് തന്നെയാണ്. ഇവിടെ സൂര്യൻ കുറച്ച് ദിവസം ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പം നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ബുധൻ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശുക്രൻ നിങ്ങളുടെ ഒന്നും എട്ടും ഭാവങ്ങളുടെ അധിപനുമാണ്. ഇതുകൂടാതെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും സൂര്യനിൽ ഉണ്ടാകുന്നുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം, ജനന സമയം, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ സാധാരണയായി ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഇത് വരവിൻ്റെ സ്ഥാനമാണ്, ഇത് ലാഭസ്ഥാനമാണ്, ഇത് ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഉപചയസ്ഥാനമാണ്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കരിയറിൽ പ്രൊമോഷൻ കാരണമോ കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുന്നത് കാരണമോ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ പാർട്ട് ടൈം ജോബോ ബിസിനസ്സോ ഒക്കെ ചെയ്തും ഇൻകം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ബിസിനസ്സിലും ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഇത് ഉപജയസ്ഥാനമായതിനാൽ ചില പരിവർത്തനങ്ങളും മറ്റും നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ദശാകാലം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ വരുമാനം ഇരട്ടിയിലധികം പ്രതീക്ഷിക്കാവുന്നതാണ്. മൂത്ത സഹോദരങ്ങൾ, മേലധികാരികൾ, സഹപ്രവർത്തകർ എന്നിവരിൽ നിന്നും സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. പതിനൊന്നിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ വലുതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പൊതുരംഗത്ത് കാര്യങ്ങൾ ചെയ്യുന്നതും അത് കാരണം പ്രശസ്തി ലഭിക്കുന്നതുമായിരിക്കും. ശുക്രൻ്റെ പ്രഭാവം കാരണം സംഗീതം, അഭിനയം, നൃത്തം, അതുപോലെ എല്ലാ കലാരംഗത്തും മറ്റുമുള്ളവർക്ക് അനുകൂല സമയമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ പ്രവേശിക്കുമ്പോൾ ശുക്രൻ്റെ ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ബുധാദിത്യ യോഗവും നടക്കുന്നുണ്ടല്ലോ. ബുധൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തിൻ്റെയും വിദേശസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്കിത് അനുകൂല സമയമായിരിക്കും. എട്ടിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ ഇടയാക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു പ്രത്യേക കാര്യം ഓർക്കണം. പതിനൊന്നിൽ വക്രഗതിയിലുള്ള ശനിയുടെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഇത് ഫലങ്ങളിൽ ഫലങ്ങൾ ലഭിക്കുവാൻ അല്പം താമസം വരുത്തുന്നതായിരിക്കും. പൊതുവെ സൂര്യൻ്റെ ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.